ഇതാണ് മേത്തി പൊറോട്ട. ഇതാണ് ഇന്നത്തെ ഡിന്നർ. ഇത് വെയിറ്റ് ലോസിന് ബെസ്റ്റ് ഒരു റെസിപ്പിയാണ്. ഇതെങ്ങനെയാണ് ഉണ്ടാക്കണേന്ന് ഞാൻ കാണിച്ചു തരാം. ഞാൻ ഇന്ന് ഡിന്നറിന് ഇതാണ് കഴിക്കുന്നത്. അപ്പം ഇത് വെരി ഈസി ആയിട്ട് ഉണ്ടാക്കാം. മേത്തി എന്ന് പറഞ്ഞാൽ ഉലുവയാണ്. ഉലുവയില കൊണ്ടാണ് ഇതുണ്ടാക്കുന്നത്. ഇതിൻ്റെ കൂടെ ഞാൻ കഴിക്കുന്നത് യോഗട്ടൊക്കെ ഇട്ടിട്ടുള്ള ഒരു കൊറിയാണ്ടർ ചട്നിയാണ്. അപ്പോൾ ഇതാണ് ഇന്നത്തെ weight loss dish. Hello guys, ഇന്ന് ഞാൻ ഉണ്ടാക്കിയിരിക്കുന്നത് ഒരു മേത്തി പൊറോട്ട. ഇത് വെരി ഹെൽത്തിയാണ്. മേത്തി എന്ന് പറഞ്ഞ ഉലുവയില, മേത്തി പൊറോട്ട എന്ന് പറഞ്ഞാൽ ഉലുവയില ഇട്ടിട്ട് ഉണ്ടാക്കിയേക്കുന്നതാണ്. അതിൻ്റെ കൂടെ ഒരു കൊറിയാണ്ടർ ചട്നിയും കൂടെ ഉണ്ടാക്കിയിട്ടുണ്ട്. ഇതിപ്പോൾ ഞാൻ ഉണ്ടാക്കി. ഇനി നാളെ ഞാൻ ലഞ്ചിന് ഇതാണ് കൊണ്ടുപോകുന്നത്. അപ്പം ഞാൻ രാത്രി ഇതുണ്ടാക്കി എല്ലാം പാക്ക് ചെയ്ത് വെച്ചുകൊണ്ടിരിക്കുന്നതാണ്. അപ്പം ഇതെങ്ങനെയാണ് ഉണ്ടാക്കണേന്ന് ഞാൻ കാണിച്ചു തരാം. ദേ ഇതാണ് ഉലുവയുടെ പാക്കറ്റ്, ഉലുവയില. ഇത് ഫ്രീസറിലിരിക്കണയാണ്. നമ്മുടെ ഇന്ത്യൻ സ്റ്റോറിൽ നിന്ന് ഞാൻ വാങ്ങിച്ചതാണ്. ഇതിൻ്റെ ഫ്രഷായിട്ടുള്ള ഉലുവയുടെ ഇലയും കിട്ടും. പക്ഷെ എനിക്കിപ്പോൾ ഇവിടെ കിട്ടിയത് ഇതിൻ്റെ ഫ്രീസറിലിരിക്കുന്നതാണ്. അപ്പോൾ ഇതിങ്ങനെ ഓരോ കട്ട പോലെയാണ്, സ്ക്വയർ പോലെ. അപ്പോൾ ഞാനിപ്പോൾ ഒരു കട്ടയാണ് എടുക്കുന്നത്. അപ്പോൾ ആ കട്ട ഞാൻ എടുത്തിട്ട് ഞാൻ ഇച്ചിരി ഒരു കപ്പ് ഗോതമ്പ് പൊടി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു കപ്പ് ഗോതമ്പ് പൊടിയുടെ കൂടെ ഞാൻ ഈ കുറച്ച് മഞ്ഞൾപ്പൊടിയാണ് ഇടുന്നത്. മഞ്ഞൾപ്പൊടിയും പിന്നെ കുറച്ച് ഉപ്പും കൂടെ ഇട്ടതിന് ശേഷം നമ്മുടെ ഉലുവയുടെ ഇലയുടെ ആ സ്ക്വയർ പീസും പിന്നെ കുറച്ച് തൈരും കൂടി ഒഴിച്ചാണ് ഞാനിത് കുഴയ്ക്കുന്നത്. അപ്പോൾ ഞാൻ ഏകദേശം ഒരു കപ്പ് തൈര് എടുത്തിട്ടുണ്ട്. അപ്പോൾ തൈര് കൂട്ടി ഇത് കുഴച്ച് കഴിയുമ്പോൾ ഇത് നല്ല സോഫ്റ്റായിട്ടിരിക്കും. അപ്പോൾ വെള്ളമൊന്നും ചേർക്കേണ്ട ആവശ്യമില്ല. ഇതാണ് ഉലുവയുടെ ആ ഒരു ഫ്രീസ് ചെയ്തിരിക്കുന്ന നമ്മുടെ ആ ഒരു സ്ക്വയർ പീസ്. അപ്പോൾ ഇതിൻ്റെ കൂടെ ഞാൻ കുറച്ച് ഗീയും കൂടെ ഇടുന്നുണ്ട്. കുറച്ചുകൂടെ നല്ല ഹെൽത്തിയുമാണ്, നമുക്ക് നല്ല ടേസ്റ്റും കിട്ടും. അപ്പം ഇതെല്ലാം കൂടെ കൂടി ചപ്പാത്തിക്ക് കുഴയ്ക്കുന്ന പോലെ നല്ല രീതിയിൽ അങ്ങ് കുഴച്ചതിന് ശേഷം നമ്മൾ കുറച്ച് നേരം ഇത് ഇനിയിപ്പോൾ ഞാൻ ഇതിലേക്ക് കുറച്ച് നമ്മുടെ എള്ള്, കറുത്ത എള്ള്, അത് ഒരു ടീസ്പൂണും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അത് കുറച്ചും കൂടെ നമ്മുടെ ഹെൽത്തിന് നല്ലതാണ് എള്ളൊക്കെ കഴിക്കുന്നത്. അപ്പോൾ ഈ എള്ളും കൂടെ ഇട്ട് നല്ല രീതിയിൽ കുഴച്ച് നല്ല സോഫ്റ്റ് ആക്കിയതിന് ശേഷം കുറച്ച് നേരം ഇത് റെസ്റ്റ് ചെയ്യാനായിട്ട് ഞാൻ വെക്കുവാണ്. അപ്പോൾ ഞാനൊരു പേപ്പർ ടവൽ അതിൻ്റെ മുകളിലേക്കിട്ട് ഇത് കുറച്ച് നേരം റെസ്റ്റ് ചെയ്യാൻ വെക്കുവാണ്. ആ സമയത്ത് ഞാൻ നമ്മുടെ കൊറിയാണ്ടർ ചട്നി ഉണ്ടാക്കാൻ പോവുകയാണ്. അപ്പോൾ അതിന് ഞാൻ കുറച്ച് കുക്കുംബർ വളരെ കുഞ്ഞായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് സവാളയും കട്ട് ചെയ്തെടുത്തു. പിന്നെ അതിന് ഇനിയിപ്പോൾ ഞാൻ ഇതിൻ്റെ അകത്തേക്ക് 1 കപ്പ് യോഗട്ടാണ് ഇടുന്നത്. ആ സമയത്ത് ഞാൻ കുറച്ച് മല്ലിയില എടുത്തിട്ടുണ്ട്. അതിൻ്റെ കൂടെ 2 പച്ചമുളകും കൂടെ ഇട്ട് കുറച്ച് ഉപ്പും കൂടെ ഇട്ട് ഞാൻ കുറച്ച് യോഗട്ടും കൂടെ ഇട്ടതിന് ശേഷം മിക്സിയിൽ നന്നായിട്ടൊന്ന് അടിച്ചെടുക്കുവാണ്. അപ്പോൾ അത് ഇതിങ്ങനെ കിട്ടി. അപ്പോൾ ഞാൻ ഒരു വെളുത്തുള്ളി അല്ലിയും കൂടെ ഇട്ട് ഒന്നുകൂടെ ഒന്ന് നന്നായിട്ട് അടിച്ചെടുത്തു. അതിന് ശേഷം നമ്മുടെ ഈ കുക്കുംബറൊക്കെ അരിഞ്ഞ് വെച്ചതിലേക്ക് നമ്മളത് ഒഴിച്ച് കൊടുക്കുവാണ്. അപ്പോൾ നമ്മുടെ ഈ ചട്നി നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു ചട്നിയായിട്ട് നമുക്ക് കിട്ടും. എന്നാൽ അപ്പോൾ ഞാനിതൊന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് ഇളക്കി ഇവിടെ വയ്ക്കട്ടെ. ഇതിന് നല്ലൊരു മണമൊക്കെയാണ്, നമ്മുടെ മല്ലിയിലയുടെ നല്ല മണവും പിന്നെ ഗാർലിക്കൊക്കെ ഇട്ടിട്ടുണ്ടല്ലോ, അടിപൊളിയാട്ടോ ഇത്. ഇനിയിപ്പോൾ ഞാൻ ദേ തയ്യാറാക്കി വെച്ചേക്കുന്ന ആ ചപ്പാത്തിയുടെ ആ മിക്സില്ലേ, അത് ഞാനെടുത്ത് ചെറിയ ഉരുളകളായിട്ട് ഉരുട്ടി മാറ്റി എടുത്ത് വയ്ക്കുവാണ്. ഇനി നമുക്കിത് പരത്തിയെടുക്കാനുണ്ട്. അപ്പോൾ ഇത് ഒരു 3-4-5 ഉരുളകളാണ് എനിക്ക് കിട്ടിയേക്കുന്നത്. അപ്പോൾ ഞാനത് ഇങ്ങനെ മാറ്റി വെച്ചതിന് ശേഷം നമ്മുടെ ചപ്പാത്തി കല്ലിൽ വെച്ച് സാധാരണ രീതിയിൽ തന്നെ നമ്മൾ പരത്തിയെടുക്കുവാണ്. എനിക്ക് മൊത്തത്തിൽ ഇത് 7 എണ്ണമാണ് കിട്ടിയേക്കുന്നത്. അപ്പോൾ ഞാൻ 1 കപ്പ് ഗോതമ്പ് പൊടി എടുത്തിട്ട് ഒരു സ്ക്വയർ പീസ് മേത്തി ലീഫും ഇട്ട് ഇത്രയും കുഴച്ചപ്പോൾ നമുക്ക് 7 എണ്ണമാണ് കിട്ടിയേക്കുന്നത്. അത് ഞാനിങ്ങനെ കുറച്ച് പൊടിയൊക്കെ ഇട്ട് സാധാരണ ചപ്പാത്തി പരത്തുന്നതിന് തന്നെ ഇത് ഞാൻ പരത്തിയെടുക്കുവാണ്. നമ്മുടെ ഉലുവയുടെ ഇലയും പിന്നെ എള്ളും ഒക്കെ ഇട്ടതുകൊണ്ട് ഇതിന് നല്ല കളർഫുള്ളാണിത്. കുറച്ച് പച്ചകളും പിന്നെ മഞ്ഞപ്പൊടിയും കൂടി ഇട്ടിട്ടുണ്ടല്ലോ. അപ്പോൾ ഈ ലൈറ്റ് ഒരു യെല്ലോ കളറിൽ കുറച്ച് പച്ചപ്പൊട്ടുകൾ പോലെയൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ നല്ല കാണാനൊക്കെ നല്ല ഭംഗിയുണ്ട് ഇത്. ഇടയ്ക്ക് കുറച്ച് പൊടിയൊക്കെ ഇട്ട് കൊടുത്ത് സാധാരണ ചപ്പാത്തി പോലെ തന്നെ ഇത് ചുട്ടെടുക്കാവുന്നതാണ്. ഞാൻ പിന്നെ ഇത് ഒരു ഭംഗിക്ക് വേണ്ടി ഒരു സ്ക്വയർ പീസ് പോലെ ഞാൻ ആക്കിയിട്ടാണ് ഞാനിത് എടുക്കുന്നത്. അപ്പം അത് കാണാനൊരു രസമുണ്ട്. നമുക്ക് അതിൻ്റെ ഇടയ്ക്ക് ഈ സാൻഡ്വിച്ച് പോലെ വേണമെങ്കിൽ കഴിക്കുകയും ചെയ്യാം. ഇതിങ്ങനെ ഒന്നോടെ ഒന്ന് ഞാൻ ഒന്ന് ചുരുട്ടി എടുത്തിട്ട് ഒന്നോടെ ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷമാണ് ഇത് പരത്തുന്നത്. അപ്പം നമ്മുടെ പൊറോട്ടയുടെ പോലെ ഒരു ചെറിയ ലെയർ പോലെയൊക്കെ കിട്ടും. അതിന് വേണ്ടിയാണ് ഞാൻ അങ്ങനെ ചെയ്തേക്കുന്നത്. അപ്പോൾ ഇത് ഇങ്ങനെ പരത്തി തീരെ നൈസാക്കേണ്ട ആവശ്യമില്ല, ഒരു ചെറിയൊരു കട്ടി വേണം ഇതിന്. അപ്പോൾ അങ്ങനെ ചെയ്ത് പരത്തിയതിന് ശേഷം ഞാനിത് സ്ക്വയറായിട്ട് ഞാനിത് കട്ട് ചെയ്തെടുക്കാൻ പോവുകയാണ്. അപ്പോൾ അതേ ഇതുപോലെ ഞാൻ കട്ട് ചെയ്ത് ഒരു ബ്രെഡിൻ്റെ ഷേപ്പിൽ സ്ക്വയർ പോലെ ഞാനിത് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി ഇത് ഇതുപോലെ ഞാൻ എല്ലാം ഇതുപോലെ ഇതേ ഷേപ്പിൽ തന്നെ കട്ട് ചെയ്ത് റെഡിയാക്കി എടുക്കുവാണ്. അപ്പോൾ അതേ ഇതുപോലെ തന്നെ ആ സെയിം വലിപ്പത്തിൽ തന്നെ ഞാൻ ആ പീസ് തന്നെ വെച്ച് വീണ്ടും അടുത്തതും കൂടെ കട്ട് ചെയ്ത് അങ്ങനെ 7 പൊറോട്ട ഞാൻ ഉണ്ടാക്കുവാണ്. അപ്പോൾ ഈ ബാക്കി വന്ന ഈ പാർട്സ് വെച്ച് വീണ്ടും ഉരുട്ടി ഒരെണ്ണം കൂടെ എനിക്ക് കിട്ടിയിട്ടുണ്ട്. അങ്ങനെ മൊത്തം 8 എണ്ണമാണ് ഞാനിപ്പോൾ ഈ 1 കപ്പ് ഗോതമ്പ് പൊടി വെച്ചിട്ട് ഉണ്ടാക്കുന്നത്.
ഇനി ഒരു കാസ്റ്റ് അയണിൻ്റെ ചട്ടിയിൽ, അതായത് നമ്മുടെ സാധാരണ ദോശക്കല്ല്, അതിലേക്ക് ഞാൻ ഇച്ചിരി ബട്ടർ തൂത്തിട്ടിട്ടാണ് ഇത് ചുട്ടെടുക്കാൻ പോകുന്നത്. ഇതിങ്ങനെ സാധാരണ ചപ്പാത്തി ചുടുന്നത് പോലെ നമുക്ക് ചുട്ടെടുക്കാവുന്നേ ഉള്ളൂ. അപ്പോൾ ഇത് ഞാൻ ചുട്ടെടുത്ത് കൊണ്ടുവരട്ടെ. അപ്പോൾ ദോശക്കല്ലിൽ ഇട്ട് ഇത് തിരിച്ചും മറിച്ചും ഇട്ട് സാധാരണ ചപ്പാത്തി ചുടുന്നത് പോലെ നമുക്കിത് ചുട്ടെടുക്കാം. അപ്പോൾ ഇത് നല്ല ടേസ്റ്റുമാണ്, ഇതിന് നല്ല ഹെൽത്ത് ബെനിഫിറ്റ്സും ഉണ്ട്. ഈ മേത്തി എന്ന് പറഞ്ഞാൽ ഉലുവ ഇലയ്ക്ക് ഒത്തിരി ഗുണങ്ങളുള്ളതാണ്. അത് നമ്മൾ ചപ്പാത്തിയുടെ കൂടെ മിക്സ് ചെയ്യുമ്പോൾ അതിൻ്റെ കാർബ് കുറയുകയും അതിന് നമുക്ക് വെയിറ്റ് ലോസിനൊക്കെ ഹെൽപ്പ് ചെയ്യുകയും ചെയ്യും. അതുപോലെ തന്നെ കൊളസ്ട്രോള്, പ്രഷർ, ഷുഗർ അതിനൊക്കെ കുറയാനായിട്ട് ഈ മേത്തി ഇല ഒത്തിരി ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇത് മൊത്തത്തിൽ നമുക്ക് ഇടയ്ക്ക് ഇങ്ങനെ ഉണ്ടാക്കി കഴിച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ വെയിറ്റ് ലോസിന് ഇത് നല്ലതാണ്. അപ്പോൾ ഞാനിത് ആഴ്ചയിൽ ഒരു 2 ദിവസമൊക്കെ ഇങ്ങനെ ഉണ്ടാക്കി കഴിക്കും. എല്ലാ ദിവസവും നമ്മളിങ്ങനെ കഴിച്ചാൽ നമുക്കിത് ബോറടിക്കും. പക്ഷേ നമുക്ക് ഇടയ്ക്കൊക്കെ ഉണ്ടാക്കാം ഇങ്ങനെയുള്ള റെസിപ്പികൾ. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. ഇത് നല്ലൊരു റെസിപ്പിയാണ്. അപ്പം ഇങ്ങനെ ഉണ്ടാക്കി കഴിഞ്ഞിട്ട് ഇഷ്ടപ്പെട്ടെങ്കിൽ അത് കമൻറ്റൊക്കെ ഇട്ട് ഈ ചാനലിനെ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. അപ്പം ഞാനിതെല്ലാം ഒന്ന് ചുട്ടെടുക്കട്ടെ. ഈ ഉലുവയുടെ ഇല നിങ്ങൾക്കിങ്ങനെ ഫ്രഷായിട്ട് സൂപ്പർ മാർക്കറ്റിലൊക്കെ കിട്ടുവാണെങ്കിൽ അത് ചെറുതായിട്ടങ്ങ് കട്ട് ചെയ്ത് നമ്മുടെ ചപ്പാത്തി മാവിൻ്റെ കൂടെ നന്നായിട്ടങ്ങ് മിക്സ് ചെയ്ത് കുഴച്ചിട്ട് ഉണ്ടാക്കിയാൽ ഇതിലും നല്ല രുചിയായിരിക്കും. എനിക്കിവിടെ ഇപ്പം ആ ഫ്രഷ് കിട്ടിയില്ല, അതുകൊണ്ടാണ് ഞാനിപ്പോൾ ഈ ഫ്രോസൺ എടുത്തത്. ഇത് എന്തായാലും നിങ്ങളൊന്ന് ട്രൈ ചെയ്യണം കേട്ടോ. അതുപോലെ തന്നെ ഈ കൊറിയാണ്ടർ ചട്നി ആണെങ്കിലും നല്ല രുചിയാണ്. ആ ഗാർലിക്കൊക്കെ ഇട്ടതുകൊണ്ട് നല്ലൊരു ഫ്ലേവറും ഉണ്ട്. അപ്പം ഇതിൻ്റെ കൂടെ അല്ല, അല്ലാതെയും നമുക്ക് ഉണ്ടാക്കി കഴിക്കാവുന്നതാണ്. അപ്പം thank you for watching. Bye.